സാധാരണക്കാരന്റെ വേഷമണിഞ്ഞ് മോഹൻലാൽ ബിഗ് സ്ക്രീനിൽ എത്തുന്നത് കാണാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. അത്തരം സിനിമകൾ നിരവധി ഉണ്ടായിട്ടുമുണ്ട്. അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമായിരുന്നു തുടരും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായി മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രം ബോക്സ് ഓഫീസിൽ തരംഗം തീർത്തു. നിലവിൽ ഒടിടിയിൽ സ്ട്രീമിംഗ് തുടരുകയാണ് തുടരും. ഒടിടിയിൽ എത്തിയപ്പോഴും തിയേറ്ററിൽ ലഭിച്ച അതേ വരവേൽപ്പ് തന്നെയായിരുന്നു മോഹൻലാൽ പടത്തിന് ലഭിച്ചത്. പിന്നാലെ സിനിമയുമായി ബന്ധപ്പെട്ട റഫറൻസുകളും സോഷ്യലിടത്ത് നിറഞ്ഞു. അത്തരത്തിൽ മറ്റ് സിനിമകളുമായി തുടരുമിനുള്ള റഫറൻസ് പോസ്റ്റ് വൈറലായിരിക്കുകയാണ്. ബിഗ് ബി, പവിത്രം, ഏയ് ഓട്ടോ, മലൈക്കോട്ടൈ വാലിബൻ തുടങ്ങി നിരവധി സിനിമകളിലെ ഡയലോഗുകൾ തുടരുമിലുണ്ടെന്നതാണ് പോസ്റ്റ്. തുടരും ചില ശ്രദ്ധേയ റഫറൻസുകൾ എന്ന തലക്കെട്ടോടെയാണ് പോസ്റ്റ്. റാന്നി വെച്ചൂച്ചിറ ഫ്ലോർ മില്ലിന്റെ പേര് പവിത്രം. മണിയന്റെ വീടിരിക്കുന്ന സ്ഥലം വിയറ്റ്നാം നഗർ. കൺ കണ്ടത് നിജം മലൈകോട്ട വാലിബൻ. Go at your classes ഏയ് ഓട്ടോ. കുറച്ചു കഞ്ഞി എടുക്കട്ടെ ഒടിയൻ. വെട്ടിയിട്ട വാഴണ്ട് പോലെ കിടന്നാൽ മരക്കാർ. എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടൻ ആക്കാതെടാ. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു. അവൻ ഇവിടെയല്ല, അമ്മേടെ ഗർഭപാത്രത്തിൽ ഒളിച്ചിരുന്നാലും കണ്ട് പിടിക്കും ബിഗ് ബി. ബ ബ ബ അല്ല, തിലകന്റെ ശബ്ദം, സ്ഫടികം. മോനേ ദിനേശാ, ജോർജ് സാറിന്റെ വിളി. നാട്ടുരാജാവ് വെള്ളമടി സീൻ. എന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഈ റഫറൻസ് പുറത്തുവന്നതിന് പിന്നാലെ പോസ്റ്റിലില്ലാത്ത ചില കാര്യങ്ങളും കമന്റ് ബോക്സിൽ വരുന്നുണ്ട്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.